വിശ്വേട്ടാ, എന്താ തിയേറ്റർ തുറക്കാൻ പരിപാടിയുണ്ടോ?
ഏയ്, അടച്ചു പൂട്ടിയാലും മാറ്റിനിടെ നേരെ ആകുമ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം ഇങ്ങനെ
അടച്ചു പൂട്ടിയാലും ഓർമ്മ വെച്ച കാലം മുതൽ ശീലിച്ചു പോയതല്ലേ.
ഓർമ്മ വെച്ച കാലം മുതൽ ശീലിച്ചു പോയതല്ലേ.
ഉണ്ണിക്ക് ഓർമ്മയുണ്ടോ?
ഉണ്ണിക്ക് ഓർമ്മയുണ്ടോ?
കുട്ടിക്കാലത്ത് ഈ വാശി പിടിച്ചു.
കുട്ടിക്കാലത്ത് നീ വാശി പിടിച്ച് കരയുമ്പോൾ നിന്റെ അച്ഛൻ ഇവിടെ കൊണ്ടു
അപ്പൊ ഈ ഓട്ടോയിലൂടെ സിനിമ കാണിക്കും.
അവിടെ ഈ ഓട്ടെ കൂടെ സിനിമ കാണിക്കുന്നില്ല, അവിടെ എൻ്റെ കാര്യത്തിൽ നിൽക്കും.
അതോടെ നിന്റെ കരച്ചിൽ നിൽക്കും.
തിരിച്ചു പോകുമ്പോൾ വിശ്വേട്ടൻ്റെ വക ഒരു തുണ്ട് ഫിലിമും കിട്ടുമായിരുന്നു. അതുകൊണ്ടൊക്കെ ആയിരിക്കും സിനിമ എൻ്റെ രക്തത്തിൽ അലിഞ്ഞു കയറുന്നത്.
സിനിമയുടെ കാര്യങ്ങൾ ചോദിച്ചു
നിന്റെ സിനിമയുടെ കാര്യങ്ങൾ ചോദിച്ച് ഞാൻ വിഷമിപ്പിക്കുന്നില്ല.
ആവുമ്പോ നീ എന്നോട്
ആവുന്നതിനോട് പറയുമെന്ന് എനിക്കറിയാം.
ശരിക്കും പറഞ്ഞാൽ സിനിമയെ
ശരിക്കും പറഞ്ഞാൽ സിനിമ നിലനിൽക്കുന്നത് ഞങ്ങളുടെ കാശിലാണ്.
ഞങ്ങളുടെ കാശ്, നിർമ്മാതാവ് വിതരണക്കാരൻ്റെ കയ്യിൽ നിന്ന്,
നിർമ്മാതാവ് വിതരണക്കാരൻ്റെ കയ്യിൽ നിന്ന് അഡ്വാൻസ് വാങ്ങുന്നു, വിതരണക്കാരൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന്.
വിതരണക്കാരൻ ഞങ്ങളുടെ കയ്യിൽ നിന്ന് കോടികൾ മുടക്കി
കോടികൾ മുടക്കി സൂപ്പർ താരങ്ങളുടെ പടമാണെന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് നാട്ടുകാരോട് അഡ്വാൻസ് മേടിക്കാം. ആയിരത്തിൽ ലക്ഷങ്ങളാണ് ഞങ്ങൾക്ക്.
പിടിച്ചു നിൽക്കാൻ പറ്റാതാവുമ്പോൾ
പിടിച്ചു നിൽക്കാൻ പറ്റാതാകുമ്പോൾ ഓരോരുത്തരായിട്ട് ഇങ്ങനെ പോകും.
ഓരോരുത്തരായിട്ട്
എത്ര നാടകത്തിൽ അഭിനയിച്ചു? ശാപം. വലിയ കാശുകാരനല്ലേ? ലോ, കറുത്ത പട്ടളമായിട്ട് ഇങ്ങനെ കുറെ കാശുമായിട്ട് നടന്നിട്ട് വലിയ കാര്യമില്ല.
ഓ
അഭിനയം രക്തത്തിലാ വേണ്ടത്. പറഞ്ഞ മനസ്സിലായോ?
ഓ ഓ
എവിടെ നിന്ന് കെട്ടിയെടുത്തിട്ട് വന്നോ ഇവനെ?
എന്താ വിശ്വേട്ടാ, എന്താ പ്രശ്നം?
എൻ്റെ ഉണ്ണി, നീ മനസ്സിൽ തട്ടി എഴുതിയ ഡയലോഗല്ലേ ഇതൊക്കെ? ഏ, ഈ ശപ്പൻ ഇതെങ്ങനെ പറയുന്നറിയോ? കേട്ടായിരുന്നു? ഒന്ന് പറയണോ?
എന്റെ കുഞ്ഞെ, പിറന്ന വീണ് അമ്മിഞ്ഞപ്പാലിനായി നീ കരഞ്ഞു, കുഞ്ഞുമോളെ കാട്ടി നീ ചിരിച്ചു.
നിർത്തരോ?
എൻ്റെ കുഞ്ഞ്
എൻ്റെ കുഞ്ഞെ, പിറന്നു വീണ് അമ്മിഞ്ഞപ്പാലിന് വേണ്ടി നീ കരഞ്ഞു, കുഞ്ഞു മോണ കണ്ട് നീ ചിരിച്ചു.
പിറന്നത് ഉണ്ണിയപ്പൻ കുഞ്ഞുമോണ പിന്നെ
പിന്നെ എൻ്റെ കൈവിരലിൽ പിടിച്ച് നീ പിച്ച വെച്ചു.
അപ്പോഴല്ല
അപ്പോഴെല്ലാം എനിക്കുണ്ടായ നിർവൃതി. മനുഷ്യൻ കലപ്പ ഉണ്ടാക്കാൻ, കൊയ്ത്തിരുവാൾ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പിൽ നിന്ന് ചോര മണക്കുന്നു.
കലപ്പയുണ്ടാക്കാൻ കൊയ്ത്തരുവാളുണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ഇരുമ്പിൽ എൻ്റെ കുഞ്ഞ്
എൻ്റെ കുഞ്ഞെ, ശപിക്കപ്പെട്ട ഈ ഗോത്രപാരമ്പര്യത്തിന്റെ കണ്ണിയാവാതെ നീ പോ,
ശപിക്കപ്പെട്ട ഈ ഗോത്രപാരമ്പര്യത്തിന്റെ കണ്ണിയാവാതെ നീ പോ, പോയി മറയി.
പോയി മറയേ. നിന്റെ കാലമെങ്കിലും ശാപമോക്ഷത്തിൻ്റെതാവട്ടെ.
ശാപമോചനത്തിൻ്റെതാവട്ടെ. നിന്റെ കൈകളെങ്കിലും പണിയായുധങ്ങൾ മാത്രം പണിയട്ടെ.
നിന്റെ കൈകളെങ്കിലും പണിയായുധങ്ങൾ മാത്രം പണിയട്ടെ. അങ്ങനെയല്ലേ പറയണേ?
ഇറങ്ങി ഇറങ്ങി പോടാ.
ഇറങ്ങി പോടോ.
വ വ വ.